ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഗുഡ് മോർണിംഗ് ഒന്നും പറയുന്നില്ല, ഗുഡ് ഈവനിങ്ങാണ് പറയേണ്ടത്. ഉച്ച കഴിഞ്ഞു കേട്ടോ വീഡിയോ എടുക്കുമ്പോഴത്തേനും കുറച്ച് നേരം വൈകി കേട്ടോ. അപ്പം ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ കേട്ടോ. കുറേ പ്ലാന്റുകളില്ല, ഉള്ള പ്ലാന്റുകൾ ഒരു കുറച്ച് രണ്ട് മൂന്ന് പോട്ടുകൾ ഒരുമിച്ച് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. കുറച്ച് വലിയ പ്ലാന്റുകളാണ്, ഫുൾ പോട്ടുകളാണ്. അപ്പോൾ അത് ഒരു രണ്ട് മൂന്നെണ്ണം കൂട്ടി വെച്ചിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. നല്ല മഴ മൂടലുമുണ്ട്, അതിനിടയ്ക്ക് ചെറിയൊരു വെയിലുമുണ്ട്, ഇടയ്ക്ക് മഴ ചാറുന്നുണ്ട് കേട്ടോ. ക്ലിയർ ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റേ ഉള്ളൂ, ഒരു നാലഞ്ച് വെറൈറ്റി മാത്രമാണ് വെച്ചിരിക്കുന്നത്. എപ്പോഴും നമ്മൾ ഒരേ വീഡിയോ ആകുമ്പോൾ നിങ്ങൾക്ക് കാണുന്നവർക്കും ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് എന്തായാലും ഇങ്ങനെ നമുക്ക് അങ്ങോട്ട് എടുത്തേക്കാന്ന്, ഒരു മാറ്റം ചേഞ്ചൊക്കെ വരണമല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ പോയാലോ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റികൾ വന്നിട്ട് പിങ്ക് ലഗസീൻ്റെ ഈ വെറൈറ്റി കേട്ടോ. ഇതിൻ്റെ ഒരു മൂന്ന് പോട്ടുണ്ട് കേട്ടോ. പിങ്ക് ലഗസി മൊത്തം തീർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നമുക്ക് കുറച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചെറുത് വേണമെങ്കിൽ നമ്മൾ ചെറുതും തരും, ചെറുതും നമുക്ക് കുറച്ചുണ്ട് കേട്ടോ. പിന്നെ കൂട്ടുകാരെ, നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ചെടിയേ അല്ല, നമ്മൾ വീടുകളിൽ പോയിട്ട് എടുക്കുന്നുണ്ട്. അല്ലാതെ പിന്നെ നമ്മളോട് വെച്ച് വളർത്തുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി നമ്മുടെ പിങ്ക് ലഗസി കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ സ്നോ വൈറ്റിൻ്റെ ഈ രണ്ട് സുന്ദരി കുട്ടികളാണ്. രണ്ട് പോട്ടാ കേട്ടോ. എന്നും ഒരേപോലെ എടുക്കുന്നതുകൊണ്ട് ഇന്നങ്ങ് വീഡിയോ മാറ്റിയെന്ന് അല്ല, ചെടി വെക്കുന്നത് സ്റ്റൈൽ അങ്ങോട്ട് മാറ്റിയെന്നുള്ളൂ കേട്ടോ. രണ്ടും ഒരേ സെയിമാണ് സ്നോ വൈറ്റ് കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ രണ്ട് സുന്ദരികളാട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും മാത്രമേ ഇനി ബാലൻസ് ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു കേട്ടോ. കണ്ടില്ലേ, കുറച്ചൊരു ക്ലിയർ കുറവുണ്ടാകുമായിരിക്കും അല്ലേ. ഇവർ ഈ സുന്ദരികൾ എന്ന് പറഞ്ഞാൽ നിറച്ച് തിപ്പോട്ടാ കേട്ടോ. ഇവർ നിറച്ചും നല്ല തൈകൾ നിറഞ്ഞു നിൽക്കുന്നതാട്ടോ. കണ്ടോ, ഇതാ നല്ലപോലെ തൈയുണ്ട്. ഏതാ നല്ല തൈയുണ്ട്, ഇത് കണ്ട കണ്ടാൽ തന്നെ അറിയാം. അതേപോലെ നല്ല അടിപൊളി തിക്കിലാട്ടോ ഇത് നിൽക്കുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഇന്നത്തെ താരങ്ങൾ വന്നിട്ട് ഇതാ ഈ രണ്ട് റെഡ് അഗ്ലോണിമ കേട്ടോ. അവരുടെ ഫുൾ പോട്ട് കണ്ടോ, എന്നാ വലുപ്പം നോക്കിക്കേ, നല്ല വലുപ്പത്തിലുള്ള രണ്ട് പോട്ടുകളാട്ടോ. അപ്പോൾ ഈ രണ്ടോ മൂന്നോ പോട്ടുകൾ മാത്രമേ ഉള്ളൂ നമുക്ക് തരാനായിട്ട്. അപ്പം വേണ്ടിവർ പെട്ടെന്ന് ചോദിക്കണം കേട്ടോ. അതേപോലെ തന്നെ രണ്ട് നല്ല മദർ പ്ലാന്റാട്ടോ. രണ്ട് നല്ല വലുപ്പമുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ അറിയുള്ളൂ. പിന്നെ ഫോട്ടോ വേണ്ടിയവർക്ക് നമ്മൾ ഫോട്ടോ ഇട്ട് തരുന്നതായിരിക്കും. ഇങ്ങനെ വെക്കുമ്പോൾ ഫോ പ്ലാന്റിൻ്റെ വലുപ്പം അറിയത്തുണ്ടാവില്ല അല്ലേ. അപ്പം നമ്മൾ ഫോട്ടോ ഇട്ട് തരും കേട്ടോ. എപ്പോഴും നമ്മൾ ഒരുപോലെ വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ എടുത്തത്. കണ്ടോ, ഇത് കണ്ടാൽ തന്നെ അറിയാലോ, ഇച്ചിരി ഇതുണ്ടല്ലേ, നല്ല വലുപ്പമല്ലേ നോക്കി. ഈ രണ്ടെണ്ണം തന്നെ ഉള്ളൂ, പിന്നെ ഒരു ചെറുതും കൂടി ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാം തീർന്നിട്ടുണ്ടേ.
പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ മൂന്ന് വെറൈറ്റികളാണ്. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. മൂന്ന് സെയിം ആണ് കേട്ടോ. മൂന്നും ഒരേപോലത്തെ ആണെങ്കിലും മൂന്നും മൂന്ന് വലുപ്പത്തിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്ലാന്റാണിത്. എന്ത് സുന്ദരിയല്ലേ, നല്ല സുന്ദരിയല്ലേ നോക്കിയാൽ. ഇത് കുറച്ച് പഴക്കമുണ്ടെങ്കിലും കുറച്ച് പഴയ വെറൈറ്റി ആണെങ്കിലും ഇതിനെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മുടെ ഇൻഡോറിലൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്താൽ നമ്മുടെ ഇൻഡോറിൻ്റെ മുഖച്ഛായ തന്നെ മാറിപ്പോകുന്നത് നമ്മളാരും അറിയല. അത്ര അടിപൊളിയാട്ടോ, ഭയങ്കര രസമുണ്ടാവുമേ. പിന്നെ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ ഈ ലിപ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്റ്റിക്കിൻ്റെ ഒരു ഫുൾ പോട്ടാട്ടോ. പാലുവണ്ടി വരുന്നതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. മൂന്ന് മണിയായി. ഇത് കണ്ടില്ലേ, ലിപ്റ്റിക്കാണ്. അതും ഫുൾ പോട്ടാട്ടോ. ഇത് നമുക്ക് കുറച്ച് പഴയ വെറൈറ്റി ആണെങ്കിലും എന്തൊരു സുന്ദരിയാന്ന് നോക്കിക്കേ. അതിൻ്റെ റെഡൊക്കെ കയറി വരുന്ന എന്തൊരു ഭംഗിയല്ലേ, കണ്ടോ. എങ്കിലും നമുക്കത് ഇൻഡോറിൽ വെക്കാൻ നല്ല രസമുണ്ടാകും കേട്ടോ. ഫുൾ ഇതേപോലെ തന്നെ ഫുൾ പോട്ടായിട്ട് നിൽക്കണം, അപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി വരുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഇതിൻ്റെ തന്നെ വെറൈറ്റി പിങ്ക് അറോറ കേട്ടോ. പിങ്ക് അറോറ കണ്ടില്ലേ, പിങ്ക് അറോറേൻ്റെ ഒരു സുന്ദരി കുട്ടിയാണ്. അപ്പം നമുക്കിന്ന് കുറച്ച് വെറൈറ്റികൾ മാത്രം വെച്ചിട്ടുള്ള വീഡിയോ കേട്ടോ, കുറച്ചേ ഉള്ളൂ. കണ്ടില്ലേ, ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് കുറച്ച് വെറൈറ്റി മാത്രം വെച്ചെടുത്തത് കേട്ടോ. കുറേ വെച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ പ്ലാന്റുകളെല്ലാം വലുതായതുകൊണ്ട് കുറേ വെച്ച് കഴിയുമ്പോഴത്തേനും പിന്നെ ഇവരെ ഈ ചെറുതുങ്ങളെ അതിൻ്റെ ഇടയിലോട്ട് വെക്കുമ്പോൾ ചെറുതുങ്ങളെ കാണാതെ പോകും, കാണിയല്ലോ ഈ വലുതിൻ്റെ കൂടെ വെക്കുമ്പം. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വലിയ പ്ലാന്റുകൾ മാത്രം നമ്മൾ വച്ചത് കേട്ടോ. അപ്പം നമ്മുടെ പിങ്ക് ലെഗസി ചോദിച്ചവർ പിങ്ക് ലെഗസിൻ്റെ ഗ്രീൻ ലെഗസി ഉണ്ട്. പിന്നെ ഇതിൻ്റെ ചെറിയ പോട്ട് വേണമെങ്കിൽ അതിൻ്റെ ചെറിയ പോട്ട് നമുക്ക് തരാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിങ്ക് ലെഗസി വേ അന്ന് ചോദിച്ചിട്ട് തീർന്നു പോയവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വേഗം വരുവാണെങ്കിൽ നമുക്ക് പിങ്ക് ലെഗസി വീണ്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബസ്സൊക്കെ ഈ വഴിയാട്ടോ പോകുന്നത്, ബസ്സിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ റെഡ് അഗ്ലോണിമേൻ്റെ ഈ ഫുൾ പോട്ട് അല്ലേ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ, അടിപൊളിയായിട്ട്. ഇതിനെ ഞാനൊന്ന് മാറ്റി വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തിക്നെസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഭയങ്കര ഒരു വലിയ പോട്ടാ കേട്ടോ അത്. ഇതുണ്ടോ, ഈ ഒരെണ്ണം തന്നെ നമ്മൾ മാറ്റി വെച്ചപ്പോഴത്തെ അതിൻ്റെ വലുപ്പം കണ്ടോ, എന്തൊരു വലുപ്പം നോക്കിക്കേ. ഫുള്ളിങ്ങനെ ഇരിക്കുമ്പം നിങ്ങൾക്ക് വലുപ്പം മനസ്സിലാക്കിയല്ല അല്ലേ. അപ്പം അതിനാട്ടോ ഞാൻ ഒരെണ്ണത്തിനെ മാറ്റി വെച്ച് കാണിച്ചു തന്നത്. കണ്ടോ, അത്രയും വലുപ്പമുള്ള പ്ലാന്റുകളാട്ടോ ആ മൂന്നും അതെ. പക്ഷേ ഇതിലാണ് കൂടുതൽ തൈകളുള്ളത് കേട്ടോ. മറ്റേ രണ്ടിലും അത്ര തൈകളില്ല കേട്ടോ. അപ്പം നമ്മൾ തൈയിൻ്റെ അനുസരിച്ചിട്ടായിരിക്കും റേറ്റ് കേട്ടോ, പോട്ട് വലുപ്പത്തിനനുസരിച്ചിട്ടായിരിക്കും. അപ്പം വീഡിയോ ആരും ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകല്ല് കൂട്ടുകാരെ. അതേപോലെ അതേപോലെ തന്നെ സെയിലിനുള്ള കൂട്ടുകാർ ഉണ്ടെങ്കിൽ, നിങ്ങളെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ പ്ലാന്റ്സ് എടുത്തിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയിൽ വന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പം നാളെ വരാം. ബായ്.